ഹലോ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെറായി ആനയൂട്ടിന് പോകുന്ന വഴി എടുത്ത ഒരു വീഡിയോ ആണിത്. നമ്മുടെ വണ്ടിയുടെ മുൻപിലായിട്ട് ഒരു ആനവണ്ടി പോകുന്നുണ്ടായിരുന്നു. ഏതാണ് ആന എന്നറിയാൻ ആ വണ്ടിയുടെ പിന്നാലെ ഞങ്ങൾ വെച്ചടിച്ചു. നിങ്ങൾക്കറിയാമോ ഈ ആന ഏതാണെന്ന്? സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയ പുള്ളിയാണ് ഇദ്ദേഹം. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കൂടെയൊക്കെ അഭിനയിച്ച പുള്ളി. ഇവനാണ് താരത്തിളക്കത്തിൽ ഉത്സവ കേരളത്തിലെ ആനപ്രേമികളുടെയെല്ലാം മനസ്സ് കീഴടക്കിയ തുറുപ്പുഗുലാൻ നെല്ലിക്കാട്ട് മഹാദേവൻ. ചെറായി ആനയൂട്ടിന് പോകുന്ന വഴിക്കാണ് ആളെ കണ്ടത്. ചെറായിൽ തന്നെയുള്ള വേറെ ഏതോ ഒരു അമ്പലത്തിൽ ആനയൂട്ടിന് കൊണ്ടുപോകുന്നതായിരുന്നു. നിലമ്പൂർ കാടുകളിലാണ് ഇവൻ ജനിച്ചു വളർന്നത്. മനിശ്ശേരി ഹരിയേട്ടനാണ് ഇവനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. അല്പസ്വല്പം തടിപ്പണിയൊക്കെയായി നടക്കുന്ന കൂട്ടത്തിലാണ് ഇവന് സിനിമയിലേക്കുള്ള അവസരം വന്നെത്തിയത്. അതോടെ അവൻ്റെ തലവര മാറിയെന്ന് വേണം പറയാൻ. ഇന്നവൻ കണ്ണുകാക്കുന്ന അമ്മയായ നെല്ലിക്കാട്ട് വാഴും ഔഷധേശ്വരിയുടെ മാനസപുത്രനായി ഉത്സവ കേരളത്തിലെ തുറുപ്പുഗുലാനായി ആനപ്രേമികളുടെയെല്ലാം ഹൃദയം കീഴടക്കി തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്.